നമസ്കാരം മക്കളെ, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാർഷിക വിപ്ലവങ്ങൾ എന്നൊരു ടോപ്പിക്കാണ്. നമ്മൾ ആദ്യമായി പറയുന്നത് ഹരിത വിപ്ലവത്തെ പറ്റിയിട്ടാണ്. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം.എസ്. സ്വാമിനാഥനാണ്. എം.എസ്. സ്വാമിനാഥന്റെ ഫുൾ ഫോം മാങ്കൊമ്പ് സദാശിവൻ സ്വാമിനാഥൻ എന്നാണ്. അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ ഹരിത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കാർഷികമാണ്. അപ്പോൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടതാണ് ഹരിത വിപ്ലവം. അടുത്തതായി പറയുന്നത് ധവള വിപ്ലവത്തെ പറ്റിയിട്ടാണ്. അതായത് പാൽ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ധവള വിപ്ലവം. ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യനാണ്. രജത വിപ്ലവം. രജത വിപ്ലവം മുട്ട ഉൽപ്പാദനവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നതാണ് രജത വിപ്ലവം. രജത വിപ്ലവത്തിന്റെയും പിതാവ് എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യൻ തന്നെയാണ്. അടുത്തതായി പറയുന്നത് നീല വിപ്ലവമാണ്. നീല വിപ്ലവം മത്സ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതായത് കടലിലെ വെള്ളത്തിന്റെ കളർ നീല എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ നീല വിപ്ലവം മത്സ്യമാണ്. അടുത്തതായി പറയുന്നത് ബ്രൗൺ വിപ്ലവമാണ്. ബ്രൗൺ വിപ്ലവം എന്ന് പറഞ്ഞാൽ രാസവളം അതുപോലെ തന്നെ തുകലുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഈ രാസവളത്തിന്റെ ഒരു കളർ ബ്രൗൺ എന്നൊരു കോഡ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ മതിയാണ്. അടുത്തതായി പറയുന്നത് ചുവപ്പ് വിപ്ലവത്തെ പറ്റിയിട്ടാണ്. ചുവപ്പ് വിപ്ലവം എന്ന് പറഞ്ഞാൽ മാംസം, തക്കാളി. തക്കാളിയുടെ കളർ എന്താണ്? ചുവപ്പാണ്. അപ്പൊ എന്താണ്? തക്കാളി മാംസവും ചുവപ്പ് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വർണ്ണ വിപ്ലവത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. പഴം, പച്ചക്കറി. പഴത്തിന്റെ കളർ ഒരു ഗോൾഡ് കളറൊക്കെ അല്ലേ വരുന്നത്? ഗോൾഡ് യെല്ലോയിഷ് കളറൊക്കെ അല്ലേ? അപ്പം സ്വർണ്ണ വിപ്ലവമാണ് പഴം, പച്ചക്കറി. അടുത്തതായി പറയുന്നത് കറുത്ത വിപ്ലവത്തെ പറ്റിയിട്ടാണ്. കറുത്ത വിപ്ലവം എന്ന് പറഞ്ഞാൽ പെട്രോളിയവും കൽക്കരിയുമാണ്. കൽക്കരിയുടെ കളർ എന്താണ്? കറുപ്പല്ലേ? അപ്പം കറുത്ത വിപ്ലവം പെട്രോളിയം, കൽക്കരി. അടുത്തതായി പറയുന്നത് പിങ്ക് വിപ്ലവത്തെ പറ്റിയിട്ടാണ്. ചെമ്മീൻ കൃഷി, മരുന്ന്. ചെമ്മീന്റെയൊക്കെ കളർ മെയിനായിട്ട് പിങ്കാണ്. അപ്പം ആ ഒരു കോഡ് ഇട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പിങ്ക് വിപ്ലവം എന്താണ്? ചെമ്മീൻ കൃഷി മരുന്നും ആണ്. അടുത്തതായി പറയുന്നത് സിൽവർ വിപ്ലവം അല്ലെങ്കിൽ ഫൈബർ വിപ്ലവം എന്നൊക്കെയാണ്. അത് പരുത്തി ഉൽപ്പാദനത്തിനെയാണ് സിൽവർ വിപ്ലവം അല്ലെങ്കിൽ ഫൈബർ വിപ്ലവം എന്നറിയപ്പെടുന്നത്. അടുത്തതായി പറയുന്നത് ചാര വിപ്ലവം അല്ലെങ്കിൽ ഗ്രേ വിപ്ലവമാണ്. അത് ഭവനം അല്ലെങ്കിൽ സിമന്റ് എന്നൊക്കെയാണ്. നമ്മൾ ഈ ചാരം അല്ലെങ്കിൽ ഗ്രേ വിപ്ലവം എന്നുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് വെച്ചാൽ ഭവനം അല്ലെങ്കിൽ സിമന്റ് ആയിട്ട്. അടുത്തതായി പറയുന്നത് മഴവിൽ വിപ്ലവം. ഈ മഴവിൽ വിപ്ലവം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയെ മുഴുവനായും പറയുന്നതാണ് മഴവിൽ വിപ്ലവം എന്ന് പറയുന്നത്. അടുത്തതായി പറയുന്നത് മഞ്ഞ വിപ്ലവം അല്ലെങ്കിൽ പീത വിപ്ലവം, യെല്ലോ റെവല്യൂഷൻ എന്നൊക്കെ പറയുന്നത് എണ്ണക്കുരുവിന്റെ ഉൽപ്പാദനത്തെയാണ്. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഹരിത വിപ്ലവം കാർഷികമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ധവള വിപ്ലവം പാലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, രജത വിപ്ലവം മുട്ടയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, നീല വിപ്ലവമാണെങ്കിൽ മത്സ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ബ്രൗൺ വിപ്ലവം രാസവളവും തുകലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ചുവപ്പ് വിപ്ലവമാണെങ്കിൽ മാംസം, തക്കാളി, സ്വർണ്ണ വിപ്ലവമാണെങ്കിൽ പഴം, പച്ചക്കറി, കറുത്ത വിപ്ലവം പെട്രോളിയം, കൽക്കരി, പിങ്ക് വിപ്ലവമാണെങ്കിൽ മരുന്നും ചെമ്മീൻ കൃഷിയും, സിൽവർ വിപ്ലവം അല്ലെങ്കിൽ ഫൈബർ വിപ്ലവം എന്നൊക്കെ പറയുന്നത് പരുത്തി ഉൽപ്പാദനത്തെയാണ്. പിന്നെ പറയുന്ന ചാര വിപ്ലവം അല്ലെങ്കിൽ ഗ്രേ വിപ്ലവം ഭവനം, സിമന്റ്, മഴവിൽ വിപ്ലവമാണെങ്കിൽ കാർഷിക മേഖല മുഴുവനായും, പിന്നെ മഞ്ഞ വിപ്ലവം അല്ലെങ്കിൽ പീത വിപ്ലവം, യെല്ലോ റെവല്യൂഷൻ ഒക്കെ പറയുന്നത് എണ്ണക്കുരു ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.